ഒരു ഭാഗത്ത് നീല വെള്ള കലർന്ന കുപ്പായക്കാരായെങ്കിൽ ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്ന പോരാളിക്കൂട്ടങ്ങൾ കേരളക്കരയിലെ പീരങ്കി പടയായി പടക്കളത്തിൽ വാഴ്ത്തിപ്പാടിയ പോരാളികൾ, ഏഴംഗ താര കുലപതികൾ. കഴിഞ്ഞ ആഴ്ച UAE-യിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ വടംവലി ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന്റെ പോരാട്ടത്തിലേക്ക് വണ്ടി കയറിയ 5 ചാമ്പ്യൻ താരങ്ങൾ JRP Admas മുക്കത്തിലെ പോരാളികൾ ഇതിന്റെ പടക്കളത്തിൽ വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. മറുചേരിയിൽ മികവാർന്ന പോരാട്ടം കൊണ്ട് നാഷണൽ ഫ്രീ സ്റ്റൈൽ വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് വരെ യോഗ്യത നേടിയ താരങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളിക്കൂട്ടങ്ങൾ ബ്രദേഴ്സ് ബാനം കാസർഗോഡ്. കാസർഗോഡും കോഴിക്കോടും തമ്മിലുള്ള അവസാനഘട്ട പോരാട്ടം, അന്തിമ യുദ്ധം. ഇത് വടംവലി എന്ന കായിക യുദ്ധം. അശോക ചക്രവർത്തി, പാഴ്സാണ്ട ചക്രവർത്തി, മുഗളരും മൂഗലും അടങ്ങുന്ന നാട്ടുരാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിളയുടെ തീരത്ത് തിരുനാവായ എന്ന സ്ഥലത്ത് പെരുമാക്കന്മാർ വിളിച്ചു കൂട്ടിയ കായിക മാമാങ്ക വേദിയിൽ 100 അടി നീളവും 4 അടി വീതിയും 10 അടി വിജയദൂരമുള്ള പടക്കളത്തിൽ വാണവരും വീണവരും ഏറെയാണ്. ചതിയില്ല, വഞ്ചനയില്ല, കുഴിബോംബില്ല, അണുബോംബില്ല, ആറ്റം ബോംബില്ല. ഇതിലുള്ളത് അമ്പും വില്ലും വാളും. ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. തുടക്കം മുതൽ ആക്രമിക്കാനുള്ള തന്ത്രങ്ങളുമായി പടക്കളത്തിലേക്ക് എത്തിയ പോരാളികളുടെ പോരാട്ടത്തിന് വേണ്ടി വീണ്ടും ഇടതുവശത്ത് വിഷ്ണു പരീക്ഷണത്തിൽ ഇടതുവശത്തെങ്കിൽ വലതുവശത്ത് പടക്കളത്തിലേക്ക് എത്തിയ പോരാളികൾ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും ഇന്നിന്റെ പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തി. സഹ്യപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചാലും മലകളിൽ ആർത്തിരമ്പി വന്നാലും കൊടുമുടികൾ കിടുകിടാ തകിടം മറിഞ്ഞാലും ആ കുമ്മായ വരകൾ താണ്ടി കിരീടവും ചെങ്കോലും രാജകീയ സിംഹാസനവും ഈ കളിക്കളത്തു നിന്നും കൊണ്ടെത്താനുള്ള പോരാട്ടവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ കാൽക്കരുത്തിന്റെ മാന്ത്രികവും കൈക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മൈവഴക്കത്തിന്റെ മനോഹാരിതയുമായി എതിരാളികളെ കടിച്ചു കീറുന്ന കരിമ്പുലിയുടെ ശൗര്യവും കടത്തനാടൻ കളരിയിലെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ അഭ്യാസിയെ പോലെ വടംവലിയുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം പയറ്റിയ പോരാളികളുടെ ആവേശ പോരാട്ടത്തിലേക്ക് കളിക്കളം കൊണ്ടെത്തുന്ന പോരാട്ടം. കളിക്കളത്തിൽ മുന്നോട്ട് JRP Anmas Mukkam. വിട്ടുകൊടുക്കാനോ തോൽവി സമ്മതിക്കാനോ മതിവരാത്ത പോരാട്ടവുമായി കാസർഗോഡിന് നിന്നും കിലോമീറ്ററുകൾ താണ്ടി ഇതിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികളുടെ പോരാട്ട പോർക്കളം വീണ്ടും മുന്നോട്ട് കളിക്കളത്തിൽ എത്തുന്ന കാഴ്ച. വീണ്ടും പടക്കളത്തിൽ പായും പുലികളായും പന്തയ കുതിരകളായും കടിഞ്ഞാൺ പൊട്ടിയ പോർക്കാളുകളെ പോലെ മുക്രയിട്ട് വലിക്കുന്ന കെല്ലാൻ മുഹമ്മദിന്റെ പോർക്കാളുകളെ വെല്ലുന്ന പോരാളിക്കൂട്ടങ്ങൾ ഒരു ഭാഗത്ത് തിരിച്ചു പിടിക്കാനോ തന്ത്രങ്ങളും കുതന്ത്രങ്ങളായി പായുമ്പുലികളാകാനോ കഴിയാത്ത പോരാളികളായി അരിക്കൊമ്പന്റെ അരിശത്തോടുകൂടി പടക്കളത്തിലേക്ക് എത്തിയ പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്നു. കാസർഗോഡിന്റെ തനതായ ശൈലിയിൽ മത്സരിക്കാൻ എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ട പോർക്കളം വീണ്ടും പടക്കളത്തിലേക്ക് എത്തുന്നു. JRP Admas Mukkam പടക്കളത്തിലേക്ക് വീണ്ടും തിരിച്ചു പിടിക്കുന്നു. ബ്രദേഴ്സ് പാലം കാസർഗോഡും തമ്മിലുള്ള അവസാന പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് 10 അടികളുടെ വിജയദൂരത്തെ മറികടക്കാനുള്ള പോരാട്ട മികവുമായി കായിക പ്രേമികളുടെ കൈയടി താരങ്ങൾക്ക് മത്സര വിജയം സ്വന്തമാക്കുന്നു JRP Admas Mukkam.
സൂപ്പറായി.
ഈ മത്സരത്തിന്റെ ധനശേഖരണാർത്ഥം ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഈ മൈക്ക് പോയിന്റിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഒന്നാം സ്ഥാനത്തിനുള്ള ബിന്റോ പുളിക്കൽ പശിക്കടവ് സ്പോൺസർ ചെയ്ത 2 ഗോൾഡ് കോയിനുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് ആദ്യമായി നടക്കുന്നത്. നമ്മുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടക്കുക. ആരെങ്കിലും ഇനി കൗണ്ടർ ഫോയിലുകൾ ഏൽപ്പിക്കാനുണ്ടെങ്കിൽ ദയവായി എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കേണ്ടതാണ്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എടുക്കാൻ പോവുകയാണ്. ആരെങ്കിലും ഇനി കൗണ്ടർ ഫോയിലുകൾ ഏൽപ്പിക്കാനുണ്ടെങ്കിൽ ദയവായി മൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കേണ്ടതാണ്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഒന്നാം സ്ഥാനം നേടുന്ന ഭാഗ്യശാലിക്ക് ബിന്റോ പുളിക്കൽ നൽകുന്ന 2 ഗോൾഡ് കോയിൻ, രണ്ടാം സ്ഥാനം നേടുന്ന ഭാഗ്യശാലിക്ക് റെഡ് ആർമി മുള്ളൻകുന്ന് നൽകുന്ന വാൾ ഫാൻ, മൂന്നാം സ്ഥാനം നേടുന്ന ഭാഗ്യശാലിക്ക് കണ്ണങ്കണ്ടി ഇ സ്റ്റോർ കുറ്റ്യാടി നൽകുന്ന ഇലക്ട്രിക് കെറ്റിൽ.
ജ്യൂസ് കൊടുക്കണേ, ജ്യൂസ് കൊടുക്കണേ, ടൈറ്റ് പിടിച്ചോ. JRP ആണ്. ജ്യൂസ് കൊടുത്താൽ ഞങ്ങള് മാറ്റിയെടുക്കും, നോക്കിക്കോ. JRPയോട് കൊടുക്കില്ല ഞങ്ങള്. JRPയോട് കടന്നു നോക്കിക്കോ.
ആവേശ പോരാട്ടത്തിലേക്ക് കാഹളം മുഴങ്ങുന്നു. വീണ്ടും കളിക്കളത്തിൽ അവസാന പോരാട്ടത്തിലേക്ക്. ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയവർ വീണ്ടും രണ്ടാം സെറ്റിലേക്കും അതേ രീതിയിൽ തന്നെ കളിക്കളത്തിൽ മുന്നോട്ട് ഗമിക്കുന്നു. കളിക്കളത്തിൽ JRP Anmas Mukkam ഒരു ഭാഗത്ത് മത്സരിക്കുന്നു. ഗ്രാമീണ നെല്ലിക്കുന്നതിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത JRP മുന്നോട്ട്. ഇടതുവശത്ത് കളിക്കളത്തിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങളുമായി അവസാന പോരാട്ടത്തിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ. ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്ന പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ സ്പോൺസർ ചെയ്ത ബ്രദേഴ്സ് ബാനവും തമ്മിലുള്ള അവസാന പോരാട്ടം. ഒരു രാജ്യത്തിന്റെ നഷ്ടപ്രതാപങ്ങളെ വീണ്ടെടുക്കാനുള്ള കൈമൈ വഴക്കത്തിന്റെ മനോഹാരിതയുമായി ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും കളിക്കളത്തെ കൊണ്ടെത്തിക്കുകയാണ്. വീണ്ടും മുന്നോട്ട് കാണികളുടെ മനം കവരുന്ന പോരാട്ട വീര്യവും കമ്പക്കാട് രണ്ടറ്റത്തും മിന്നിത്തിളങ്ങുന്ന പോരാട്ടം പോലെ മഞ്ഞറച്ച കാവലാടിയില്ല, കളകുലിക്കുന്ന കൊമ്പനാനയില്ല. ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കുന്ന പോരാട്ട മികവുമായി JRP Anmas Mukkam വെട്ടിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമോ കളിക്കളത്തിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റി തെളിഞ്ഞ ഗുരുവിനെയും ഗുരുവിന് മുന്നിൽ പെരുവിരൽ മുറിച്ചു വെച്ച ഏകലവ്യന്റെ കുശാഗ്ര ബുദ്ധിയുമായി ആവേശ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്ന രണ്ട് തുല്യ ടീമുകൾ വീണ്ടും മുന്നോട്ട്. JRP Anmas Mukkam തിരിച്ചു പിടിക്കുന്നു. കളിക്കളത്തിലേക്ക് കളക്കളമൊരുക്കിയ പടയാളികളുടെ പോരാട്ടത്തിലേക്ക് വീണ്ടും മത്സരത്തെ കൊണ്ടെത്തിക്കുന്ന പോരാട്ട മികവ് മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് ബ്രദേഴ്സ് ബാന.
രണ്ടാം സെറ്റ് പോരാട്ടം കൈപ്പിടിയിലാക്കിക്കൊണ്ട് ആവേശ പോരാട്ടം വീണ്ടും മൂന്നാം സെറ്റ് പോരാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു. എമിലും ഇർഫാനും നൗഷാദും വിശാലും ശിരുപാലും ജിംറോട്ടനും കുട്ടനുമൊക്കെ അടങ്ങിയ പോരാളികൾ ഇടതുവശത്ത്, വലതുവശത്ത് യദു നികേഷിനെയും ഉമേഷിനെയും കിച്ചനെയും വിശാദ്, ചിഞ്ചു, ഗിരീഷ് എന്നിവരടങ്ങുന്ന പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്ന ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിന്റെ അവസാന ഘട്ടം. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ JRP, രണ്ടാം സെറ്റിൽ ബ്രദേഴ്സ് ബാന, മൂന്നാം സെറ്റ് പോരാട്ടത്തിലേക്കുള്ള നടന്നുകയറ്റം. JRP Admas മുക്കവും തമ്മിലുള്ള അവസാന ഘട്ട പോരാട്ടം. വീണ്ടും മുന്നോട്ട് JRP Admas Mukkam വിട്ടുകൊടുക്കാത്ത പോരാട്ട മികവുമായി മത്സര വിജയം സ്വന്തമാക്കിക്കൊണ്ട് മുന്നോട്ട്. കളിക്കള വിജയം സ്വന്തമാക്കി JRP Admas Mukkam. ആവേശകരമായ 25ഓളം ചാമ്പ്യൻ ടീമുകൾ മാറ്റുരയ്ക്കാനെത്തിയ ഉത്തര കേരള വടംവലി മത്സരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ടീമുകൾക്കും അതോടൊപ്പം തന്നെ മത്സരം വീക്ഷിക്കാനെത്തിയ കായിക പ്രേമികൾ, മത്സരം ഒരുക്കി തന്ന DYFI Mullankunnu മേഖലാ കമ്മിറ്റി മുഴുവൻ ആളുകൾക്കും കോഴിക്കോട് ജില്ലാ ടഗ് ഓഫ് വാർ.